ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവ പ്രവൃത്തിയുടെ ആധാരം അല്ലെങ്കിൽ ദൈവ പ്രവൃത്തിക്കുള്ള അടിസ്ഥാനവും ആധാരവും എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. എന്ത് വിശ്വാസം? ഞാൻ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് കർത്താവ് അല്ലെങ്കിൽ യേശു എനിക്ക് മറുപടി നൽകും, അല്ലെങ്കിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന ആ പ്രശ്നത്തിൽ നിന്നും ദൈവം എനിക്ക് ഉത്തരം നൽകും, എന്നെ വിടുവിക്കൂ എന്നുള്ള വിശ്വാസമാണ് നമ്മുടെ വിടുതലിനുള്ള സൗഖ്യത്തിനുള്ള ആധാരമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷ മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു എവിടെയൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ, അവിടെയൊക്കെ അതിന് വിധേയരായിട്ടുള്ള ആളുകളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്.